ഈവനിംഗ് എഡിഷൻ തുടരുന്നു. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അടിയന്തര അന്വേഷണത്തിന് കമ്മീഷൻ നിർദ്ദേശം നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടും കൊല്ലം ജില്ലാ പോലീസ് മേധാവിയോടും റിപ്പോർട്ട് തേടി. അതിനിടെ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകുക. സിജോ ബി ജോൺ, ലിജിൻ ബിജിൻ ഒപ്പം ലിജോ റോളൻസ് എന്നിവർ വിശദാംശങ്ങൾ നൽകും. ആദ്യം സിജോയിലേക്ക്. സിജോ, മനുഷ്യാവകാശ കമ്മീഷന്റെ അതിവേഗ ഇടപെടൽ എങ്ങനെയാണ്?
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. അടിയന്തരമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടും അതോടൊപ്പം തന്നെ കൊല്ലം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അതീവ ഗൗരവത്തോടെയാണ് ഈ വിഷയം മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ പരാതി പോലും ലഭിക്കാതെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ വീഴ്ച സംഭവിച്ചതായി വൈദ്യുതി വകുപ്പും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ സമ്മതിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, വിജിൻ വായാന്തോടുകൂടി ചേരുന്നുണ്ട്. എന്തായാലും മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷന്റെ വലിയ ഇടപെടൽ ഇപ്പോൾ ഈ പതിമൂന്നുകാരന്റെ മരണത്തിൽ ഉണ്ടായിരിക്കുന്നു. വേഗത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വമേധയാ കേസെടുക്കുകയാണ് കമ്മീഷൻ ചെയ്തത്. അടിയന്തര അന്വേഷണത്തിനാണ് കമ്മീഷന്റെ നിർദ്ദേശം. ഇപ്പോൾ വിജിൻ വായാന്തോടുകൂടി ചേരുന്നുണ്ട്. വിജിൻ, ഈ ദൗർഭാഗ്യകരമായ മരണമുണ്ടായതിനു ശേഷം ഈ മിഥുന്റെ വീട്ടിലേക്ക് മാധ്യമപ്രവർത്തകർ എത്തിയപ്പോഴാണ് അതിദരിദ്രമായ ഒരു പ്രശ്നം കൂടി കണ്ടെത്തിയത്. അതൊരു ഹൃദയഭേദകമായ കാഴ്ചയും കൂടിയായിരുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വേഗത്തിലുള്ള ഇടപെടൽ ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് എല്ലാ കോണുകളിൽ നിന്നും ആവശ്യം ഉയർന്നതാണ്. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ ഒരു അഞ്ച് ലക്ഷത്തിന്റെ ധനസഹായം തന്നെ വലിയ ആശ്വാസമായിരുന്നതാണ്. ഇപ്പോൾ അവർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നു. എന്താണ് മന്ത്രി പറഞ്ഞത്?
എന്തായാലും ഇക്കാര്യത്തിൽ അപകടമുണ്ടാവുകയും മരണം സംഭവിക്കുകയും ചെയ്ത ഉടൻ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. മന്ത്രി തന്നെയാണ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇതിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലായിരിക്കും വീട് നിർമ്മിച്ചു നൽകുക. നിലവിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കേന്ദ്ര പദ്ധതിയാണെങ്കിലും അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വീട് നിർമ്മിച്ചു നൽകും എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം ഈ സംഭവിച്ച വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉടനെ നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ റിപ്പോർട്ട് കൂടി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അത് ദരിദ്രമായ ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ ഒരു ആശയും അവരുടെ ഒരു വളരെ വേണ്ടപ്പെട്ട ആളുമാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും ദുഃഖകരമായ സംഭവം. എന്തായാലും ദരിദ്ര കുടുംബമായതുകൊണ്ട് തന്നെ വീട് നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഈ ദുഃഖകരമായ അവസ്ഥയ്ക്കിടയിലും ഒരു ആശ്വാസം നൽകുന്നത്.
ശരി, വിജിൻ വായാന്തോടാണ് വിശദാംശം നൽകിയത്. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശം നൽകും. സൈഫ്, മുഖ്യമന്ത്രിയുടെ കൂടി ഇടപെടൽ ഉണ്ടാകുന്നു, അതൊരു പ്രസ്താവനയാണെങ്കിൽ കൂടിയും എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകും. ആ കുറിപ്പിൽ എന്തൊക്കെയാണ് പറയുന്നത്?
അങ്ങേറ്റം ദുഃഖകരമായ സംഭവമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താക്കുറിപ്പിലൂടെ പറയുന്നത്. വിയോഗത്തിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെ വിഷമത്തിൽ പങ്കുചേരുകയാണ്. അതിനൊപ്പം തന്നെ അപകട കാരണം സംസ്ഥാന സർക്കാർ വിശദമായി തന്നെ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കും എന്നുകൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി സൈഫ്.